അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു ഹയർ ഒരുക്കാൻ തുടങ്ങുമ്പോൾ കാണുന്ന 7 അടയാളങ്ങളെക്കുറിച്ചാണ്. ഇത് ലോകം പറയുന്ന ലക്ക് അഥവാ ഭാഗ്യം അതല്ല കേട്ടോ, ഇത് അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക പരിചരണമാണ്. അതിൽ ഒന്നാമത്തെ അടയാളം ദുആ ചെയ്യാനുള്ള മനസ്സുണ്ടാകുന്നു. മുമ്പ് ദുആ ചെയ്താൽ മടിയും അലസതയും ആയിരുന്നു നിങ്ങളെ. ഇപ്പോൾ ചെറിയ കാര്യത്തിൽ യാ അള്ളാ എന്ന് വിളിക്കാൻ മനസ്സ് പ്രേരിപ്പിക്കുന്നുണ്ട്. അത് അള്ളാഹു നിങ്ങളെ അവൻ്റെ അടുത്തേക്ക് വിളിക്കുന്ന അടയാളമാണ്. ദുആ ചെയ്യാൻ തോന്നുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. രണ്ടാമത്തെ അടയാളം, പാപങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാൻ നമ്മളുടെ ഹൃദയം താനെ പിന്മാറുകയാണ്. അങ്ങനെ പിന്മാറുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു അടയാളമാണ്. മുമ്പ് സാധാരണയായി നമ്മൾ ചെയ്തിരുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ ചെയ്താൽ ഹൃദയത്തിന് ഒരു ഭാരം പോലെ, ഒരു സുഖമില്ല എന്ന് തോന്നുന്നുണ്ടോ? അത് നിങ്ങളുടെ ഈമാൻ ഉണരുകയാണ് എന്നതിൻ്റെ വലിയൊരു അടയാളമാണ്. അള്ളാഹു സുബ്ഹാനല്ലാഹു തആല നിങ്ങളെ ശുദ്ധീകരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു. മൂന്നാമത്തെ അടയാളം, ചെറിയ കാര്യങ്ങൾക്ക് പോലും ശുക്ർ തോന്നുന്നു. ഒരു ശ്വാസം, ഒരു ഉറക്കം, ഒരു സുരക്ഷിതമായൊരു ദിവസം, ഇതൊക്കെയെല്ലാം അൽഹംദുലില്ലാ എന്ന് പറയാൻ മനസ്സ് പഠിച്ചാൽ അറിയുക, അള്ളാഹു നിങ്ങളെ വലിയ നിയമത്തുകൾക്കായി തയ്യാറാക്കുകയാണ് ഇൻഷാ അല്ലാഹ്. നാലാമത്തെ അടയാളം, തെറ്റായ ബന്ധങ്ങൾ സ്വയം വിട്ടുപോകുന്നു. വേദനിപ്പിച്ച ചില ആളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പതുക്കെ മാറുന്നുണ്ടോ? അത് നഷ്ടമല്ല, ഒരു സംരക്ഷണമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ നിങ്ങൾക്കായി നല്ലതല്ലാത്തതിനാൽ നിങ്ങളിൽ നിന്ന് വേർപെടുത്തുകയാണ് അവരെ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു അകൽച്ച ഉണ്ടാകുന്നത്. അഞ്ചാമത്തെ അടയാളം, പരീക്ഷണങ്ങൾ വരുന്നു, പക്ഷേ തകരാറില്ല. പ്രശ്നങ്ങളുണ്ടാകുന്നു, കണ്ണ് നിറയുന്നു, എന്നാലും നിസ്കാരം വിടുന്നില്ല. ഇത് സാധാരണ പരീക്ഷണമല്ല, ഇത് ഉയർത്തലിൻ്റെ ഒരു അടയാളമാണ്. അള്ളാഹു ശക്തരെയല്ല പരീക്ഷിക്കുന്നത്, പരീക്ഷണത്തിലൂടെ നമ്മളെ ശക്തരാക്കുകയാണ് ചെയ്യുന്നത്. ആറാമത്തെ അടയാളം, ഖുർആനും ദിക്റും ഹൃദയത്തെ തൊടുന്നു. ഖുർആൻ കേൾക്കുമ്പോൾ കണ്ണ് നിറയുന്നുണ്ടോ? അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുമ്പോൾ മനസ്സ് ശാന്തമാകുന്നുണ്ടോ? അത് അള്ളാഹു നിങ്ങളെ അവൻ്റെ വചനത്തിലൂടെ സുഖപ്പെടുത്തുകയാണ് എന്നതിനുള്ള ഏറ്റവും വലിയൊരു അടയാളമാണ്. ഏഴാമത്തെ അടയാളം, താമസമുണ്ടെങ്കിലും പ്രതീക്ഷ പോകുന്നില്ല. ഇനിയും കിട്ടിയില്ല, ഇനിയും മാറിയില്ല, എന്നാലും അള്ളാഹു ഉണ്ടല്ലോ നമ്മളുടെ ഒപ്പം എന്ന ഉറച്ച വിശ്വാസം മനസ്സിൽ ഉണ്ടോ? അതാണ് ഏറ്റവും വലിയൊരു അടയാളം. അള്ളാഹു നിങ്ങളെ നിരാശരാക്കില്ല.
ഇൻഷാ അല്ലാഹ് റബ്ബ് വലിയവനാണ്. എല്ലാം റബ്ബിൽ തവക്കൽ മാത്രം ചെയ്യുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ 7 അടയാളങ്ങളിൽ ഒന്നുപോലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. അള്ളാഹുവിൻ്റെ കരുണ നിങ്ങളുടെ വാതിലിന് മുന്നിലാണ് താമസിക്കുന്നത്. നിഷേധമല്ല, തയ്യാറെടുപ്പാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും ഹൈറിൻ്റെ വഴിയിലായിട്ട് ഉറപ്പിച്ചു നിർത്തട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നമ്മളുടെ എല്ലാവരുടെയും ദുആ റബ്ബ് സ്വീകരിക്കട്ടെ. ആമീൻ.